ആ ക്രിസ്പി അങ്ങോട്ട് കിട്ടേണ്ടതിന് ഉപ്പായിരുന്നു ഉപ്പാണ്.
അതാ. ഹായ്, paadi kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് കീമ റോളാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് വെച്ച് നമ്മുടെ ഇവിടെയൊന്നും അധികം നമ്മൾക്ക് കഴിക്കാൻ കിട്ടില്ല, നമ്മുടെ നാട്ടിലൊന്നും നമ്മളങ്ങനെ കഴിക്കാൻ കിട്ടില്ല. അറബി നാട്ടുകളിലെ അധികം നമ്മൾക്ക് കഴിക്കാൻ പറ്റില്ല, അറബി ഫുഡുമാണത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ചിക്കൻ കീമ, മൈദ, പാർസല്, മുട്ട, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, ബട്ടർ, വലിയുള്ളി, ഇത്രയും വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് നമ്മുടെ മൈദയൊന്ന് കുഴച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്കൊരു മുട്ടയാണ്. മുട്ടയൊന്ന് നന്നായി കലക്കി കൊടുക്കണം. ഉപ്പ് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കാ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യത്തിന് നല്ല വെള്ളം ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് മാവിട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇതിലൊരു അര കിലോ മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കേണ്ടതാണ്. ഇതൊരു പരുവമാകുന്ന സമയത്ത് നമുക്ക് ടേബിൾ ടോപ്പിലിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഈ പൊടി നമുക്ക് എപ്പോഴും ഒരു പാത്രത്തിൽ ആവശ്യമുള്ളതാണ്. ഇതിനൊന്നതിൽ തൂവി കൊടുക്കുക. നല്ല തുടച്ച് ക്ലീൻ ആക്കിയതാണ്. ഇതെടുത്ത് നല്ല പോലെ ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇപ്പൊ മാവ് കുഴച്ച് നല്ല പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നാല് ബോളാക്കി എടുക്കണം. അത് എങ്ങനെ എടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇങ്ങനെ ഒന്ന് പരത്തി വെക്കണം. ഇങ്ങനെ ഓരോ പീസും ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇതിനെ നല്ല പോലെ ഒന്ന് നമ്മൾക്ക് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്ത് ഇതിലൊരു പ്ലേറ്റിൽ നമ്മൾക്ക് അപ്പൊ ഇങ്ങനെ നാല് ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലും കൂടെ നമുക്കൊന്ന് ഇങ്ങനെ തൂവി കൊടുക്കണം. തൂവി കൊടുത്ത ശേഷം ഇതൊന്ന് നമുക്ക് കവർ ചെയ്യാം. അപ്പൊ ഇതൊരു ഇരുപത് മിനിറ്റ് ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴേക്കും ഇതിന് വേണ്ട കീമ ഒന്ന് കുക്ക് ചെയ്തിട്ട് വരാം. ചിക്കൻ കീമ ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം.
നമ്മുടെ കീമ വന്നിട്ട് അങ്ങനെ കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനൊന്ന് വെറുതെ ഒന്ന് വെള്ളമൊഴിച്ച് ചെറുതായിട്ടൊന്ന് കഴുകിയെന്നേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അതുപോലെ പാന് വെച്ച് കൊടുക്കാം. പാന് വെച്ച് കൊടുത്ത് കൊടുത്ത് തന്നെ ഉടൻ തന്നെ നമുക്ക് കീമ ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ചിക്കൻ കീമ വന്നിട്ട് ഇതാ ഒരുവിധം വേവായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് വലിയുള്ളി രണ്ടെണ്ണം പൊടിയായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുക. ഇപ്പൊ രണ്ടും കൂടെ നല്ല ഒരു ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. സൺഫ്ലവർ ഓയില് ഒരു കവിൾ ഒഴിക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇത്തിരി വെള്ളമുണ്ട്, നല്ല പോലെ ഒന്ന് മുറുകട്ടെ. നമ്മുടെ കീമയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്, നോക്കിക്കോളൂ, നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പാർസല് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കടയിൽ നിന്നൊക്കെ നിറയെ മേടിക്കാൻ കിട്ടുന്നതാണ്. പൊടിയായി അരിയണം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിന്റെ പച്ചമണം കൂടെ ഒന്ന് പോയി കിട്ടണം. നല്ലോണം ഒന്ന് വാടട്ടെ. അപ്പൊ അങ്ങനെ നമ്മുടെ പാർസലൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിടാം. ഇനി നമുക്ക് നമ്മുടെ മാവൊന്ന് പരത്തിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ മാവൊന്ന് നോക്കട്ടെ. നമ്മൾക്കത് ഒന്ന് പരത്തിയെടുക്കാം. ഇത്രയും പരത്തി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. അടുത്തതൊന്നും കൂടെ പരത്താം. അപ്പൊ ഇനി പരത്തി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ബട്ടറൊക്കെ തേച്ച് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇതിന്റെ മേലെ നമുക്കൊന്ന് കവർ ചെയ്യണം. അപ്പൊ അതോ ഞാൻ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഇതിന്റെ മേലേക്ക് കവർ ചെയ്യണത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ മേലെ നമുക്കൊന്ന് ബട്ടർ തേച്ച് കൊടുക്കാം.
നമ്മളിതിൽ ബട്ടർ തേച്ച് കഴിഞ്ഞു. ഇനി ഇതിനെ മടക്കണം. അത് മടക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കിതിന്റെ മേലെ ഒന്ന് ബട്ടർ തേച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇപ്പുറം കൂടെ മടക്കി കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് നമുക്ക് വലിച്ച് കറക്റ്റാക്കി ഇവിടെ വെക്കാം. ഇതിന് മേലെയും കൂടെ ഒന്ന് ബട്ടർ തേച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു മടക്ക് മടക്കി കൊടുക്കാം. ഈ മടക്കിയതൊന്ന് നമ്മൾക്ക് ഒരു പ്ലേറ്റിലേക്ക് വെക്കാം. നമ്മൾക്ക് ഇതിനെ ഒന്ന് കവർ ചെയ്ത് വെക്കാം. ഇതുപോലെ അടുത്തതും കൂടെ സെറ്റ് ചെയ്യുക. ഞാൻ അടുത്തത് പരത്തിയെടുക്കട്ടെ. രണ്ടും അപ്പം അങ്ങനെ കഴിഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പൊ അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ പരത്തി കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലത്തെ അല്ലെങ്കിൽ കത്തി കൊണ്ട് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഓരോ റോളിലും കീമയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ എല്ലാം ഇട്ട് കഴിഞ്ഞു. അപ്പൊ ഇതിനെയൊക്കെ നമുക്കൊന്ന് റോളാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓവന്റെ പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇതിൽ വെച്ച് കൊടുക്കേണ്ട ഓരോന്നും നോക്കിക്കോളൂ. നമ്മുടെ റോളുകളൊക്കെ ട്രയല് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓവൻ ഒന്ന് ഫ്രീ കിറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ നമ്മുടെ ഓവൻ ചൂടാകണതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ റോളിൽ ഒരു ടേബിൾ സ്പൂൺ പാല് ഒരു മുട്ടയും കൂടി നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് ഒന്ന് നമുക്ക് ഇതിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പാലുണ്ട്, മുട്ടയൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം നമുക്ക് പുരട്ടി കൊടുക്കാം. ഇനി നമ്മുടെ ഇതിലേക്കൊന്ന് തേച്ച് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മൾ ബ്ലേഡ് എടുത്തിട്ട് എല്ലയിലൊന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വിരൽ കാട്ടണ്ട. അപ്പം അങ്ങനെ നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് ഓവനിൽ വെച്ച് കൊടുക്കാം. ഇതൊന്ന് നൂറ് ഡിഗ്രിയിൽ വെക്കണം. അപ്പം അതൊന്ന് ആവട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ keema roll റെഡി ആയിട്ടുണ്ടെന്ന് ഒന്ന് നോക്കുക. ഓ അടിപൊളി ബാബു.
ഓ,
അങ്ങനെ നമ്മുടെ കീമ റോളൊക്കെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കടാ.
നമ്മുടെ pushpamma അടുത്ത ലെവല്, അടുത്ത സ്റ്റെപ്പ്, അല്ലെങ്കിൽ അടുത്ത കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ ഫുഡ് അല്ല, ഏതാണ് നമ്മുടെ ഗൾഫ് അറബിക്ക്.
അറബി ഫുഡ്
ഓ, എനിക്കേ അറിയില്ല, പുഷ്പമ്മയ്ക്കേ അറിയില്ല. അറബിക് ഫുഡിലേക്ക് കടന്ന് കരുത്ത് തെളിയിച്ച് അങ്ങനെ അടിപൊളിയായിട്ട് ഗിംഗ്ലി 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 ആയിട്ടുള്ള കിടുക്കാച്ചൊരു വിഭവം സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ പേരെന്താണ് pushpamma?
Keema roll.
Keema, chemo അല്ലെ? കീമ റോളാണ്. അടിപൊളി ഗംഭീരമായിട്ടുള്ള കീമ റോളാണ്. എന്തായാലും കട്ട് ചെയ്യട്ടെ സംഭവം.
ആ നീ കട്ട് ചെയ്യടപ്പാ, നീ കട്ട് ചെയ്യണത് കാണാൻ.
ഉം ഓ, നല്ല ബലവും ഉണ്ട് കേട്ടോ, അതില് ചൂടും ഉണ്ടല്ലേ?
ഉം ഇത് പിടിച്ചോ വേണമെങ്കിൽ.
വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. ഉം അടിപൊളി, നല്ല ക്രിസ്പിയാണ് കേട്ടോ സംഭവം. ഇതൊക്കെ കണ്ടോ?
കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും.
ഉം നല്ല ക്രിസ്പിയാണ് സംഭവം.
ഉം
എന്തായാലും സംഭവം pushpamma അമ്മ വെച്ചുട്ടാ.
ഉം ടേസ്റ്റ്.
അപ്പൊ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് നമുക്ക് എടുക്കാം, എന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ഓ ഓ ടേസ്റ്റ്. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയ്.
ഒരു നടുക്കടലിൽ ചെന്നാൽ ഇടക്കഷ്ണം കഴിക്കണം എന്നാണല്ലോ. അപ്പൊ ഞാൻ ഇടക്കഷ്ണം എടുത്തിട്ട് നോക്കൂ, ഗംഭീരമായിട്ടാ. അങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കുടു കുടു കൊണ്ട് ആവിയൊക്കെ പോയിട്ട് നല്ല ചൂടും.
മെല്ലെ കഴിക്ക്, വായി പൊള്ളണ്ട.
ഉം നല്ല ചൂടുണ്ട്.
എങ്ങനെയുണ്ട്? അതെ, നല്ല സമാധാനത്തിൽ കഴിക്ക്.
ഉം ഉം
ഇത്തിരി ചൂടാറിയാലേ നല്ല കഴിക്കാൻ നല്ല ഇതായി കഴിക്കാൻ പറ്റും.
ആ അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയുണ്ട്. എന്താണെന്നറിയോ, ഇത് കണ്ടാൽ തന്നെ അറിയാം, നോക്ക് ലെയർ ലെയറായിട്ട് കിടക്കണുണ്ട്. നമ്മൾ മടക്കി മടക്കി മടക്കിയിട്ട് pushpamma കഷ്ടപ്പെട്ട് പരത്തി ഇങ്ങോട്ടൊരു മടക്കി മടക്കി പിന്നെ പരത്തി ഇങ്ങോട്ടൊരു മടക്കി, അതിന്റെ ഇടയിലൊക്കെ എന്താണ് തേച്ചിട്ടുണ്ടായിരുന്നത്, ബട്ടർ തേച്ചു.
ഇവിടെ മുട്ട ബട്ടർ.
അങ്ങനെ കഷ്ടപ്പെട്ട് നല്ല പണിയുള്ള സാധനമാണ്. പക്ഷെ അതിൻ്റെതായ ടേസ്റ്റ് ഇതിനുണ്ട്.
കഴിക്കാൻ എങ്ങനെയുണ്ട്? കഴിക്കാൻ എങ്ങനെയുണ്ടായിരുന്നു?
കഴിക്കാൻ ഗംഭീരതാ. കടിക്കുമ്പോ സൗണ്ട് കേൾക്കുന്നുണ്ട്. നോക്കിക്കോട്ടെ, കടിക്കുന്ന
ആ
ആ ക്രിസ്പി അങ്ങോട്ട് കിട്ടേണ്ടതിന് ഉപ്പായിരുന്നു സൂപ്പറാണ്.
അതെ, ഇതൊക്കെ നമുക്ക് ഒരാഴ്ച എടുത്തു വെക്കാം.
ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ എടുത്ത് വെച്ച് സുഖമായിട്ട് കഴിക്കുക. അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. അത്രയ്ക്ക് ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെ ഒന്നാമത് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളിത് soda baking powder soda powder ഒന്നും ചേർത്തതുകൊണ്ട് വലിയ വീർക്കലും കാണാൻ ലുക്കൊന്നും ഉണ്ടാവില്ല.
അയ്യോ, ഒന്നും ചേർക്കാൻ പാടില്ല. ആ
പക്ഷെ ടേസ്റ്റിലും മന്നനാണ്, സൂപ്പറായിട്ട്. പുഷ്പമ്മന്റെ കരുത്ത് pushpamma അറേബ്യൻ ഫുഡിലൂടെ തെളിയിച്ചിരിക്കുകയാണ്.
ആ ഇത് എല്ലാവരും കഴിക്കേണ്ടതല്ലേ?
ഇനി അറേബ്യ അല്ല, യൂറോപ്പല്ല, അങ്ങ് ദുബായ്, അമേരിക്ക എല്ലാവിടെയും പോയിട്ട് എടുക്കാച്ച് ഫുഡുമായിട്ട് വരും. അപ്പൊ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, അഭിപ്രായം പുഷ്പമ്മനെ അറിയിക്കുക, സന്തോഷവും.
അതെ,
അപ്പൊ എല്ലാവരും അടുത്ത കിടുക്കാച്ചി ഇതുപോലത്തെ അറേബ്യനോ യൂറോപ്യനോ ഏതെങ്കിലും ഒക്കെ ഒരു വെറൈറ്റി ഫുഡുമായിട്ട് വരുന്നവരെല്ലാവർക്കും paadi kitchen bye.
ഇതോടെ By.